ചാമക്കാല നാദിസലാമയുടെ ആഭിമുഖ്യത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തി. ചാമക്കാല മഹല്ല് ഖത്തീബ് ഷുഹൈബ് ഹുദവി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോഴത്തെ സമയം ട്രോളിംഗ് നിരോധനം, ശക്തമായ കാറ്റും മഴയും ഒക്കെയുള്ള ഒരു സമയമാണ്. നമ്മുടെ ഈ പരിസര പ്രദേശത്തെ സഹോദരന്മാരെ സംബന്ധിച്ച് അവരൊക്കെ എത്രയോ വർഷങ്ങളായി കടലിനെ ആശ്രയിച്ച് കഴിയുന്ന, അത് മുഖ്യമായ ഉപജീവനമായി സ്വീകരിച്ച സഹോദരന്മാരാണ്. വളരെ നേരത്തെ കടലിൽ പോയി മീൻ പിടിച്ച് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ജോലികൾ വല നെയ്തുകൊണ്ടും അനുബന്ധമായ ജോലികളിൽ വ്യാപൃതരാകുന്നവരാണ് ഒട്ടുമിക്ക ആളുകളും. അവരെ സംബന്ധിച്ച് ഈ ഒരു സമയം എന്നുള്ളത് ഉപജീവന മാർഗത്തിന് തടസ്സം നേരിടുന്ന രൂപത്തിലുള്ള ചെറിയ പ്രതിസന്ധികളൊക്കെയുള്ള സമയമായതുകൊണ്ട് അവർക്ക് ആവശ്യമായ, അവരുടെ വീടിന് ആവശ്യമായ, വീട്ടുകാർക്ക് ആവശ്യമായ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള സാധനങ്ങൾ നിറഞ്ഞ ഒരു കിറ്റ് നൽകാം എന്നാണ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇവിടെ തീരുമാനിച്ചത്. വളരെ വലിയ സന്തോഷം ഇത്തരം കാര്യങ്ങളിലൊക്കെ രേഖപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. പ്രധാനമായും നമ്മുടെ യുവത്വങ്ങളൊക്കെ മറ്റൊരു തലത്തിലേക്ക് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള നന്മയാർന്ന പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ കുട്ടികൾ മുന്നിട്ട് വരുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ കൂട്ടായ്മ തന്നെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാര്, ചേച്ചിമാര്, ഇവിടെ ഇരിക്കുന്ന സഹോദരങ്ങൾ, എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ, ഈ കൂട്ടായ്മ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കിടയിൽ നമ്മുടെ നാട്ടിൽ ഒരർത്ഥത്തിലുള്ള വേർതിരിവുമില്ല എന്നുള്ളത് വിളിച്ചോതുന്ന ഒരു കൂട്ടായ്മയാണിത്. അതാണ് ആ നന്മയാണ് വരും തലമുറകൾക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടതും ആ നന്മ തന്നെയാണ്.
നാദിസലാമ പ്രസിഡന്റ് ജാഫർ അധ്യക്ഷത വഹിച്ചു. Moinuddin Wafi, Mubasheer Kamali, Saleem Purakkulam, PK Hamza, KS Anilkumar, Niyas Purakkulam, PK Muhammad Hasil, IB Venugopal, KR Gopalakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു.
18 വർഷമായിട്ട് ചാമക്കാല പ്രദേശത്ത്, അതായത് നമ്മളുടെ ഈ മൂന്നും കൂടിയ സെന്ററിലുള്ള ദാറുറഹ്മത്ത് മദ്രസയിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ, അവരുടെ ഒരു കൂട്ടായ്മയാണ് നാദി സലാമ എന്ന് പറയുന്ന സംഘടന. 18 വർഷമായിട്ട് നമ്മൾ ഈ പ്രദേശത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം അതിൽ നമ്മൾ ഒരുപാട് സഹായങ്ങൾ നിലവിൽ ചെയ്തു വരുന്ന കൂട്ടത്തിൽ ഇപ്പോൾ ഈ മാസം തുടക്കത്തിൽ നമ്മളതിൻ്റെ അടുത്ത 2 വർഷത്തേക്കുള്ള പുതിയ കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ ഭാരവാഹികളൊക്കെ ഇവിടെ ഉണ്ട്, നമ്മുടെ ചെറുപ്പക്കാരായ പ്രവർത്തകരാണ്.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.